ഇസ്രായേലിന്റെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളിയ ഹമാസിനെതിരെ പരിപൂർണ യുദ്ധത്തിനൊരുങ്ങി ഇസ്രായേലി സേന. ഗാസയിലുടനീളം വമ്പൻ യുദ്ധം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇസ്രായേൽ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സമ്പൂർണമായ ഉന്മൂലനത്തിന് ശേഷം മാത്രമേ ആ യുദ്ധം താഴെ വയ്ക്കൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിലെ പ്രതിപക്ഷ പാർട്ടികളടക്കം ഇസ്രായേൽ ഇസ്രായേൽ ഭരണകൂടത്തിന് മേൽ, ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ കടുത്ത സമ്മർദ്ദം കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. ബന്ദികളെ വിട്ടയക്കാത്ത ഹമാസുമായി എന്തിനാണ് സന്ധി സംഭാഷണമെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നു. ഒരു തരത്തിലുള്ള സന്ധി സംഭാഷണവും ചർച്ചയും വേണ്ട, ആയുധം മാത്രമാണ് ഇതിനൊരു പരിഹാരമെന്നാണ് ഇസ്രായേലിലെ പ്രതിപക്ഷ ഇസ്രായേലിലെ പ്രമുഖ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. യുദ്ധം ആരംഭിക്കാൻ, പരിപൂർണ തോതിൽ യുദ്ധം നടത്താൻ ഇസ്രായേലി ഭരണകൂടത്തിന് മേൽ കടുത്ത സമ്മർദ്ദവുമുണ്ട്. അമേരിക്ക ഇടപെട്ട ബന്ദിമോചന ചർച്ചകളിൽ പോലും ഹമാസ് വഴങ്ങുന്നില്ല. ഇസ്രായേൽ മുന്നോട്ട് വച്ച ബന്ദിമോചനം സംബന്ധിച്ച നിബന്ധനകൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ഒരു ചർച്ചയുമില്ലെന്ന് ഇസ്രായേലും തിരിച്ചടിച്ചിരിക്കുന്നു. എന്തായാലും ഇത് ഒരു നിർണായകമായ തീരുമാനമാണ്. ഗാസയിലുടനീളം നിലവിൽ തുടരുന്ന ഒറ്റപ്പെട്ട ആക്രമണങ്ങളല്ല, ഗാസയിലുടനീളം അതിഭീകരമായ യുദ്ധം നടത്താൻ ഹമാസിനെ ഹമാസിന്റെ ഒളിയിടങ്ങളൊക്കെ തന്നെ ആക്രമിച്ച് നശിപ്പിക്കാൻ, ഹമാസിനെ പരിപൂർണമായി വധിക്കാൻ, അതിനുശേഷം ഹമാസ് ഒളിപ്പിച്ചിരിക്കുന്ന ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ആരംഭിക്കാൻ പോകുന്നത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഗാസയിലേക്ക് ഇസ്രായേലിന്റെ കൂടുതൽ കൂടുതൽ കരസേന ഇരച്ചെത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വ്യോമസേനയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു പ്രത്യേക നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും ഗാസയിൽ ആക്രമണത്തിന് തയ്യാറാവുക. അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ഇസ്രായേലിനുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഗാസ ഒഴിപ്പിക്കൽ പദ്ധതി അമേരിക്കയുടേതാണ്, ട്രംപിന്റേതാണ്. ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുക, അവരെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലേക്കോ അറബ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കോ മാറ്റി പാർപ്പിക്കുക. അതിനുശേഷം ഗാസ പൂർണ്ണമായും അമേരിക്കയുടെ കൈപ്പിടിയിൽ ഒതുക്കുക. ഗാസയിൽ ഇനി ഒരിക്കലും ഹമാസോ പാലസ്തീനികളോ ഉണ്ടാകരുത്. ഇസ്രായേലിന് എന്നേക്കും ഭയരഹിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക. ഇത്രയും കാലം നിലനിന്ന ഭീഷണി എന്നേക്കുമായി അവസാനിക്കുക. അതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. എന്നാൽ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത് ഗാസ എന്ന ഭൂപ്രദേശമാണ്. മെഡിറ്ററേനിയൻ കടലിന് അഭിമുഖമായി നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശം. വരും കാലത്ത് ഒരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി ഈ പ്രദേശത്തെ മാറ്റാനാണ് ട്രംപിന്റെ തീരുമാനം. അതിനുവേണ്ടിയാണ് ട്രംപ് ഗാസയെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ വളരെ വലിയ പദ്ധതി, ആ വലിയ പ്ലാൻ അത് ട്രംപ് നടപ്പാക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. നിലവിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അമേരിക്കയുടെ പിന്തുണയുണ്ട്, പ്രത്യേകിച്ച് ട്രംപിന്റെ പിന്തുണ.
ട്രംപ് നേരിട്ട് ഹമാസുമായി ചർച്ച നടത്തിയിരുന്നു, ഹമാസിന്റെ ഭീകര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കണമെന്ന് പലതവണ ട്രംപ് ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ പോലും ചെവിക്കൊള്ളാൻ ഹമാസിന്റെ ഭീകരന്മാർ തയ്യാറായില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ആഴ്ച അമേരിക്കയ്ക്കാണ് ഇസ്രായേൽ വെടിനിർത്തൽ ബന്ദിമോചന ചർച്ച ചർച്ച സംബന്ധിച്ച നിബന്ധനകൾ, നിർദ്ദേശങ്ങൾ കൈമാറിയത്. ആ നിർദ്ദേശങ്ങളിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തൽ, നാൽപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തലിൽ ഹമാസിന്റെ പക്കലുള്ള അൻപത്തി ഒൻപത് ബന്ദികളെ ഹമാസ് വിട്ടു നൽകണം. അതിന് പകരമായി ആയിരത്തി ഇരുന്നൂറ് യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലും വിട്ടു നൽകും. അതിനുശേഷമായിരിക്കും ഗാസയിൽ നിന്നും ഗാസയിൽ നിന്നും ഇസ്രായേലി സേന പിൻവാങ്ങുക. ആ ഘട്ടത്തിലേക്കൊരു സ്ഥിരമായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും. ആദ്യം മോചിപ്പിക്കേണ്ടത് ഇസ്രായേൽ അമേരിക്കൻ പൗരനായ ഏതൻ അലക്സാണ്ടർ എന്ന ബന്ദിയാണ്. ഒപ്പം അൻപത്തൊൻപത് പേരെ മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം ഇരുപത്തിനാല് ബന്ദികൾ മാത്രമേ ജീവനോടെ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് ഹമാസ് നൽകുന്ന കണക്ക്. ആ ഇരുപത്തിനാല് പേരുടെ വിശദാംശങ്ങൾ ഹമാസ് പുറത്തുവിടുകയും ചെയ്തു. ബാക്കിയുള്ളവരെല്ലാം ഹമാസിന്റെ കസ്റ്റഡിയിലേക്ക് കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് നൽകുന്ന വിവരം. കൊല്ലപ്പെട്ടതല്ല, ഹമാസ് അതിക്രൂരമായി കൊലപ്പെടുത്തിയതാണെന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അങ്ങനെ കൊല്ലപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകാമെന്നാണ് ഹമാസ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ മൃതശരീരങ്ങൾ വിട്ടു നൽകണമെങ്കിൽ സ്ഥിരമായ വെടിനിർത്തൽ, സ്ഥായിയായ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരണം. ഇസ്രായേൽ ഹമാ ഇസ്രായേൽ ഗാസ വിട്ടു പോകണം. ഈ ഈ നിർദ്ദേശങ്ങളെ അമേരിക്ക മുന്നോട്ട് വെച്ച, ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ ഹമാസ് തട്ടിക്കളഞ്ഞത് നിഷ്കരുണമാണ്. അതിനവർ പറയുന്ന ന്യായീകരണം എന്നുള്ളത് ഏതെങ്കിലും തരത്തിൽ ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പരിപൂർണമായും പിൻവലിയണം. ഗാസയുടെ എല്ലാ ഭൂപ്രദേശത്തു നിന്നും ഇസ്രായേലി സേന പിൻവാങ്ങി ഇസ്രായേലിനുള്ളിലേക്ക് കടക്കണം. അതായത് ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നടക്കം ഇസ്രായേലി സേന പിന്മാറണം. പിന്മാറി അവിടെ അവർ അവരുടെ രാജ്യത്തേക്ക് പൂർണ്ണമായും പോയി എന്ന് പോയി എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ കസ്റ്റഡിയിലുള്ള മുഴുവൻ അല്ലെങ്കിൽ തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. ഇതൊരിക്കലും ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. കാരണം ഒരിക്കൽ ഫിലാഡൽഫിയുടെ നാഴിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങിക്കഴിഞ്ഞാൽ ഈജിപ്ത് ഈജിപ്ത് വഴി ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ വൻതോതിൽ ഗാസയിലേക്ക് എത്തും, ഹമാസിന്റെ പക്കലേക്ക് എത്തും. ഇനി ഒരിക്കൽ കൂടി ആയുധങ്ങൾ ഹമാസിന്റെ പക്കൽ ലഭിച്ചാൽ അത് വരും കാലത്ത് ഇസ്രായേലിന് വലിയ ഭീഷണിയാകും. വീണ്ടും ഹമാസിനെ ശക്തരാവാൻ അനുവദിച്ചാൽ വീണ്ടും മാസങ്ങളും വർഷങ്ങളും യുദ്ധം നീണ്ടുപോകും. ഹമാസ് ഇസ്രായേലിന് വലിയ തിരിച്ചടി നൽകും. അതൊരിക്കലും അംഗീകരിക്കാൻ ഇസ്രായേലിനാവില്ല. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ നിർദ്ദേശം ആദ്യമേ തള്ളിക്കളഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഉടനൊന്നും തന്നെ പിന്നോട്ട് പോകുന്നില്ല, പിന്മാറുന്ന പ്രശ്നമില്ല. അത് മാത്രവുമല്ല, ഈ ഗാസയ്ക്കുള്ളിൽ ഇസ്രായേലി സേനയുടെ സാന്നിധ്യം ഉണ്ടാകും. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിച്ച് കഴിഞ്ഞാലും ബന്ദിമോചനം സാധ്യമായാലും കുറെ നീണ്ട കാലത്തേക്ക് ഇസ്രായേലിന്റെ സാന്നിധ്യം ഗാസയിൽ ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ബന്ദിമോചനം സാധ്യമാകാതെ നിന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ നിർദ്ദേശങ്ങൾ നിഷ്കരണം തള്ളിക്കളഞ്ഞിരിക്കുന്നു ഹമാസ്. ആ ഹമാസിനെതിരെ അതിരൂക്ഷമായ യുദ്ധത്തിനൊരുങ്ങുകയാണ് ഇസ്രായേലി സേന.
അതേസമയം പൂർവാധികം ശക്തിയോടെ യുദ്ധം ആരംഭിക്കുമെന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ അനുരഞ്ജന ശ്രമങ്ങളും ഹമാസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ ഹയ്യ ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഈജിപ്തിലോ അല്ലെങ്കിൽ ഖത്തറിലോ വെച്ച് വീണ്ടും വെടിനിർത്തൽ ചർച്ചകളും ബന്ദിമോചന ചർച്ചകളും ആരംഭിക്കാമെന്നും സൗഹാർദ്ദപരമായ ഒരു സമീപനം സ്വീകരിക്കണമെന്നും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിന് കാരണമുണ്ട്. കാരണം മാർച്ച് മാസം പതിനെട്ടാം തീയതി രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയത് അതിഘോരമായ യുദ്ധമാണ്, അതി അതിരൂക്ഷമായ യുദ്ധം. ആ യുദ്ധത്തിൽ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് കേവലം ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല, ഹമാസിന്റെ തലതൊട്ടപ്പന്മാരെയാണ്, ഹമാസിന്റെ ഭരണ നേതൃത്വത്തെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. ഭരണത്തിലുള്ള നേതാക്കളെയാണ്. ആദ്യഘട്ട യുദ്ധത്തിൽ ഹമാസിന്റെ ഭീകരന്മാരായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യമെങ്കിൽ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചപ്പോൾ ഭരണ നേതൃത്വം, ഹമാസിന്റെ നേതാക്കന്മാർ, ഹമാസിന്റെ കമാൻഡർമാർ, ഹമാസിന്റെ പ്രധാനമന്ത്രി, ഗാസയിലെ പ്രധാനമന്ത്രി, ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, അങ്ങനെ ഹമാസിന്റെ നേതൃ നിരയിലുള്ള ആളുകളെയാണ് ഒന്നടങ്കം ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ആ ആളുകളെ ഒന്നൊന്നായി കൊന്നു തള്ളുകയായിരുന്നു ഇസ്രായേൽ സേന. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇനിയും തുടരുകയാണെങ്കിൽ അത് ഹമാസിന് വലിയ തിരിച്ചടിയാകുമെന്ന് ഹമാസിന്റെ നേതാക്കന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ മുതിർന്ന നേതാവ് ഖലീൽ ഹയ്യ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ചർച്ചയ്ക്കും ഹമാസ് തയ്യാറാണ്. യുദ്ധം ഒഴിവാക്കിക്കൊണ്ട് സമ്പൂർണമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകണമെന്നാണ് ഖലീൽ ഹയ്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.